Now that I've been put
നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗജവീരന്മാർ പാമ്പാടി രാജനും അരിക്കൊമ്പനും ഗുരുവായൂർ കേശവൻ്റെ കൂടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. കൂടാതെ ആഫ്രിക്കൻ നാടുകളിൽ മാത്രം കണ്ടുവരുന്ന ഇഗ്വാനയോട് തോളത്തിട്ട് പാമ്പിനെയും ഒക്കെ തോളത്തിട്ട് പടം പിടിക്കാം. അതുപോലെ തന്നെ കുതിര സവാരി നമുക്ക് നടത്താം. അതിലുപരി പുതിയ തരം ചെടികൾ നമുക്ക് കാണാം. അത് വാങ്ങി നമുക്ക് വീട്ടിലേക്ക് മടങ്ങിപ്പോകാം. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചകളുടെ പുതിയ ഒരു ലോകത്തേക്കാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും എം ഫോർ ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരോ ആണെങ്കിൽ അച്ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുന്നതിനെ മറന്നു പോകരുത്. തൊട്ടപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ലൈക്ക്, നിങ്ങളുടെ കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you. ഞാനിപ്പോൾ നിൽക്കുന്നത് സാംസ്കാരിക കേരളത്തിൻ്റെ പൈതൃകമുറുകുന്ന കോഴഞ്ചേരിയിൽ. ചരിത്രപ്രസിദ്ധമായ maramon കൺവെൻഷനും ചെറുകോൽപ്പുഴ കൺവെൻഷനും ആറന്മുള വള്ളംകളിയൊക്കെ നടക്കുന്ന അതിന് സമീപത്തുള്ള കോഴഞ്ചേരി എന്ന നഗരം, ചരിത്ര പ്രാധാന്യമുള്ള നഗരം. ഈ നഗരത്തിൻ്റെ തിരുമുറ്റത്ത് ഒരുങ്ങിയിരിക്കുന്ന, അണിയിച്ചൊരുക്കിയിരിക്കുന്ന വർണ്ണമനോഹരമായ നയനസുന്ദരമായ കാഴ്ചകൾക്ക് വിരുന്നൊരുക്കുകയാണ് ഇവിടെ. അഗ്രി ഹോർട്ടി സൊസൈറ്റി കോഴഞ്ചേരിയുടെ നേതൃത്വത്തിൽ മുത്തൂറ്റ് ഫിൻകോർപ്പിൻ്റെ സഹകരണത്തിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്ന കോഴഞ്ചേരിയുടെ ചരിത്രത്തിൽ തന്നെ ഇടം നേടുവാൻ പോകുന്ന പുഷ്പമേള രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇവിടുത്തെ പ്രധാന ആകർഷണമെന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട കാര്യമെന്നത് പൂക്കളും ചെടികളും ഫലവൃക്ഷ തൈകളും ഒക്കെ തന്നെയാണ്. വെറും മുപ്പത് രൂപ മുതൽ മനോഹരമായ ചെടികളും പൂക്കളും ഒക്കെ നമുക്ക് വീടുകളിലേക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാമെന്നാണ് മറ്റൊരു പ്രധാന കാര്യം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ, ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ ലഭിക്കുന്നു, എന്തെല്ലാം കാണാനുണ്ട്, ഇതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. അപ്പോൾ ഇത് നടക്കുന്ന ലൊക്കേഷൻ, അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽ, ടിക്കറ്റ് നിരക്ക്, ബാക്കിയുള്ള കാഴ്ചകൾ എന്തെല്ലാം ഇതിനകത്തുണ്ട്, വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം കാണാമെന്നുള്ളതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. നിങ്ങളൊട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. കോഴഞ്ചേരി ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ മുന്നോട്ട് മാറി പത്തനംതിട്ടയ്ക്ക് പോകുന്ന റൂട്ടിൽ ഇടത്തു സൈഡിലായിട്ട് പഞ്ചായത്ത് സ്റ്റേഡിയമുണ്ട്, കോഴഞ്ചേരി പഞ്ചായത്ത് സ്റ്റേഡിയം. അവിടെയാണ് ഈ വർണ്ണവിസ്മയം മനോഹര കാഴ്ചകൾ ഒരുക്കിയിരിക്കുന്ന ഈയൊരു പുഷ്പമേള നടക്കുന്നത്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി പത്തനംതിട്ടയുടെ പ്രിയപ്പെട്ട ശ്രീമതി വീണ ജോർജ് അവറുകളാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
ഈ പുഷ്പമേളയ്ക്ക് പിന്നിൽ ഒരുപാട് അധ്വാനമുണ്ട്. കാരണം ഒരു ഗ്യാപ്പിന് ശേഷമാണല്ലോ. അതുകൊണ്ട് ഇതിന്റെ ഓരോ അംശത്തിലും, ഒരു തുടക്കം മുതലുള്ള ഓരോ കാര്യത്തിലും ഒരുപാട് അധ്വാനവും സമർപ്പണമൊക്കെ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ജില്ലയുടെ മധ്യഭാഗമാണ് കോഴഞ്ചേരി, ഡെവലപ്പ് ചെയ്യണം. അപ്പൊ അതിനൊക്കെയുള്ള ഒരു ഇടമായിട്ട്, അതിന്റെ ഒരു ഭാഗമായിട്ടുള്ള ചർച്ച നമുക്ക് ഇവിടെ നിന്ന് മറ്റുള്ള ഇടങ്ങളിൽ പോയിട്ടുള്ള, കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ ഉള്ളവരെ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ നമുക്ക് അവരുടേതായ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും അങ്ങനെ നാട് വികസിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ നമുക്ക് അവരുടെ അനുവാദത്തോടെ ഏറ്റവും മനോഹരമായ അനുഭവമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും അറിയാമല്ലോ, എസ് ആർ കണക്ടേഴ്സ് Thiruvalla യിൽ നമ്മൾ നടത്തിയ ഒരു പ്രോഗ്രാം ഇപ്പം പിന്നെയും വന്നിരിക്കുന്നു കോഴഞ്ചേരിയിൽ, നിങ്ങളുടെ സ്വന്തം നാട്ടിൽ. നമ്മളിപ്പം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളത് ഫ്രണ്ട് എൻട്രൻസ് കഴിഞ്ഞാൽ നേരെ വരുന്ന രണ്ട് ആനകളാണ്. മൂന്ന് ആനകൾ ഒരുമിച്ച് നിങ്ങളെ വരവേൽക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നേരെ വരുന്നത് നിങ്ങളെ നിങ്ങൾക്ക് നേരെ പോവാം അകത്തോട്ട്. നമ്മുടെ flowers അടുക്കിയിരിക്കുന്നത്. flowers അടുക്കിയിരിപ്പുണ്ട്. flowers കഴിയുമ്പോഴത്തേക്ക് സെൽഫി കൗണ്ടേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഓമന മൃഗങ്ങളോട് കൂടെ സെൽഫി എടുക്കാം. മനസ്സിലെന്നും സൂക്ഷിക്കുക. ഇഗ്വാന, പിന്നെ ബോൾ പൈത്തൻസ് ഇതെല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് കൊച്ചു കൊച്ചു കിളികളുമുണ്ട്. എല്ലാം നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് ഉള്ള കിളികളാണ്. കണ്ടല്ലോ, സെൽഫി സെൽഫി എടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് കയ്യിലുള്ളതാ പൈത്തൺ, ആഫ്രിക്കൻ ബോൾ പൈത്തൺ, ഇത് മെക്സിക്കൻ ഇഗ്വാന. പിന്നെ കൊണൂർ വർഗത്തിലുള്ള രണ്ട് തത്തകളുമുണ്ട്, രണ്ട് പേർ തത്തകളുണ്ട്. ഇനിയും പ്രാവുകളുണ്ട്. ഇനി ഒരു വൈറ്റ് വൈറ്റ് കളർ പൈത്തണും കൂടി വരുന്നുണ്ട്. അത് എല്ലാത്തിൻ്റെയും കൂടെ നിങ്ങൾക്ക് സെൽഫി എടുക്കാം. നമുക്ക് തൊട്ട് നോക്കാം, ഇവരെ പരിചയപ്പെടാം. അത് കഴിഞ്ഞ് നേരെ വരുമ്പോഴത്തേക്ക് നമ്മുടെ കട്ട് സീഡ്സാണ് വരുന്നത്. സീഡ്സ് വന്നു കഴിഞ്ഞതിന് ശേഷം കട്ട് ഫ്ലവേഴ്സും വെജിറ്റബിൾ കാവിങ്. അത് കഴിഞ്ഞിട്ട് എ സി സ്റ്റോൾസാണ് വരുന്നത്. എ സി സ്റ്റോൾസ്, അത് കഴിഞ്ഞിട്ട് നേരെ non A C food court. കഴിഞ്ഞ വർഷം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ മാസം ചെയ്തതിനെക്കാട്ടും ഒരു twenty five thousand square feet ഉണ്ട് നമ്മുടെ ഫുൾ പന്തലും മൊത്തം. എല്ലാ എല്ലാ ദിവസവും വിവിധ വിവിധ സ്റ്റേജ് പ്രോഗ്രാംസ് വരുന്നുണ്ട്. അതിനകത്ത് ജാസി ഗിഫ്റ്റ് മൂന്നാം തീയതി വരുന്നുണ്ട്. പിന്നെ ബിജു ബിനു അടിമാലി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സെൽഫി കൗണ്ടേഴ്സിന്റെ കൂടെ തന്നെ നമുക്ക് നല്ലൊരു കുതിരയുണ്ട്. ഇവൻ പല സിനിമയിലും ആക്ട് ചെയ്തിട്ടുള്ളൊരു കുതിരയാണ്. ഇവന്റെ മുകളിൽ നമുക്ക് നിന്ന് നമ്മ ഇരുന്ന് പോയാൽ നമുക്ക് റൈഡ് നടത്താൻ ചെയ്യാം. സെൽഫി ഇവന്റെ കൂടെയും സെൽഫി എടുക്കാം. ഇവനൊരു സെലിബ്രിറ്റിയാണ്.
അത് സ്പോൺസർ ചെയ്തിരിക്കുന്ന common കൊച്ചിയുടെ മക്കളാണ്.
kozhencherry flower show ആറ് വർഷത്തിന് ശേഷം പുനരാരംഭിക്കുകയാണ്.
ആ, അവരെ പ്രോഗ്രാമായിട്ട്.
ഫ്ലവർ ഷോ അനുബന്ധിച്ച് വ്യാപാര സ്റ്റാളുകൾ, ഒപ്പം സ്റ്റേജ് പ്രോഗ്രാംസ്, അതുപോലെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള അമ്യൂസ്മെന്റ് പാർക്ക്, ഇതെല്ലാം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
കമ്മ്യൂണിറ്റിയുടെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട ശ്രീ കെ വി തോമസ്, ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ വേദിയിൽ എത്തുമെന്ന് അറിയിച്ചിട്ടുള്ള പങ്കാളിത്ത ആരോഗ്യ ശിശു ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, മുഖ്യ അതിഥിയായി വേദിയിലുള്ള പ്രസിഡന്റ് ശ്രീ ടി ഈശോ, വന്ന് കൂടിയിരിക്കുന്ന ഏവരുമേ പുനഃ
മുൻ വർഷങ്ങളിൽ, അതായത് ആറ് വർഷങ്ങൾക്ക് മുമ്പും ഇവിടെ ഫ്ലവർ ഷോ നടന്നിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ നടന്നതുപോലുള്ള ഒരു ഫ്ലവർ ഷോ അല്ല ഈ ഇത്തവണ നമ്മൾ കാഴ്ചവെക്കുന്നത്. ഏകദേശം ഒരു ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ഫ്ലവർ ഷോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എസ് ആർ കണക്ടേഴ്സിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഫ്ലവർ ഷോ ഈ വർഷം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ
കേരളത്തിലുടനീളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വിവിധ ജില്ലകളിലും ജില്ലാ ആസ്ഥാനങ്ങളിൽ ഇതുപോലുള്ള മുനിസിപ്പൽ ഗ്രൗണ്ടുകളിലെല്ലാം നമ്മൾ ഫ്ലവർ ഷോകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഏതാണ്ട് എട്ട് വർഷക്കാലമായി മുടങ്ങിക്കിടന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് ഈ പുഷ്പമേള ഇവിടെ തുടങ്ങി വെക്കുവാൻ മനോഹരമായ രീതിയിൽ വരും ദിവസങ്ങളിൽ, ഏതാണ്ട് മാർച്ച് മൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇവിടെ പങ്കുവെന്ന് നമ്മുടെ പ്രകൃതിയെ നാം എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ള ആ ഒരു വിഷയത്തെ ആസ്പദമാക്കിയായിരിക്കും.
ഊട്ടി മാതൃകയിലുള്ള പുഷ്പമേളയാണ് ഇത്തവണ നമ്മൾ കോഴഞ്ചേരി ഫ്ലവർ ഷോയിൽ ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം നാളെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് ഒമ്പതര മണി വരെ പ്രവേശനം ഉണ്ടായിരിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ ഒമ്പതര വരെ പ്രവേശന ഫീസ് അമ്പത് രൂപയാണ് നിശ്ചയപ്പെടുത്തിയിരിക്കുന്നത്.
കേരളത്തിന്റെ സംസ്ഥാന കാർഷിക മേളയോടനുബന്ധിച്ചാണ് കോഴഞ്ചേരിയിലെ ഈ പുഷ്പമേള ഇവിടെ ആരംഭിച്ചത്. ഈ പുഷ്പമേള ആരംഭിക്കുമ്പോൾ അന്ന് കേരള സംസ്ഥാനത്തിന്റെ കാർഷിക ആ, ഉത്സവം കോഴഞ്ചേരിയിലാണ് സംസ്ഥാന സർക്കാർ അന്ന് ഇവിടെ നടത്തിയത്. അതിന് മു- അതിനോടനുബന്ധിച്ചാണ് ഈ പുഷ്പമേള ഇവിടെ തുടങ്ങിയത്. ഈ പുഷ്പമേള തുടങ്ങുമ്പോൾ ഈ പറയുന്ന അന്ന് വനിതാ ചീഫ് എഡിറ്ററായിരുന്ന അന്തരിച്ച മ- ആ, മിസ്സസ് കെ എം മാത്യു ആണ് ഈ പുഷ്പമേള അന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. അന്നത്തെ.
സാംസ്കാരിക സമന്വയത്തില് ഈ കമ്പോളം വികസിക്കുന്നതിന് ഒരു പ്രത്യേക അർത്ഥമുണ്ട്. കമ്പോളത്തിലാണ് മനുഷ്യൻ ആദ്യമായിട്ട് സ്വതന്ത്രനായിട്ട് ഇടപെടുക. ബാക്കിയുള്ള എല്ലാ ഇടങ്ങളും എന്ന് പറയുന്നത് മനുഷ്യനെ വേലി കെട്ടി തിരിച്ചു നിർത്തുന്ന ഇടങ്ങളാണ്. മനുഷ്യന് മതത്തിന്റെയും ജാതിയുടെയും മറ്റ് വിഭാഗീയതയുടെയും അതിരുകളില്ലാതെ സമ്മേളിക്കാൻ കഴിയുന്ന ആദ്യത്തെ ചന്തയെ രൂപപ്പെടുത്തിയെടുത്ത ഒരു ഭൂപ്രദേശം കൂടിയാണ് കോഴഞ്ചേരി എന്ന് പറയാം. ഇവിടെ മനുഷ്യർക്ക് അതിരുകളില്ലാതെ ആശയവിനിമയം നടത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നല്ലൊരു വേദി ഒരുക്കി കൊടുക്കുന്നതിന് ഈ ഒരു പുഷ്പമേളയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അർപ്പിക്കുമ്പോഴും എനിക്കൊരു സംഗതി ഈ വേദികളിൽ നിന്ന് കണ്ടു കിട്ടിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, പണ്ട് എൻ്റെ കൂട്ടത്തിൽ പഠിച്ച ഒരു കൂട്ടുകാരനെ കാണാതെ പോയിരുന്നു, പ്രശാന്ത്. ആ കൂട്ടുകാരനെ ഇപ്പം ഈ വേദിയിൽ കണ്ടുകിട്ടി എന്നുള്ളത് ഈ സമ്മേളനത്തിന്റെ മറ്റൊരു ധന്യതയാണ്. ഏറെ ആശംസകളോടും സ്നേഹത്തോടും എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയുടെ തിരുമുറ്റത്ത് ഒരുക്കിയിരിക്കുന്ന ഈ മഹാമേള, ഈ പുഷ്പമേളയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും കടന്നു വരാം. ഈ ജീവികളോടൊപ്പം, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ജീവികളോടൊപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് സെൽഫി എടുക്കാം. മറ്റുള്ള നിരവധി കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാം. സാധനങ്ങൾ നിങ്ങൾക്ക് യഥേഷ്ടം വാങ്ങിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകാം. വിവിധ കലാപരിപാടികൾ നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഒട്ടനവധി സ്റ്റാളുകൾ നിങ്ങൾക്ക് സന്ദർശിക്കാം. പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് നേടിത്തരുന്ന നല്ല നല്ല കാഴ്ചയുടെ വസന്തം ഒരുക്കിക്കൊണ്ടുള്ള ഈ കോഴഞ്ചേരി പുഷ്പമേളയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ stay tuned with M four Travel now signing out. Bye bye, see you.